വെള്ളച്ചാട്ടങ്ങളുണ്ട് ഇവിടെ.
ആവൂ, അനിയൻ കുഞ്ഞ് തേടി നടന്ന് വെറുതെ ആയില്ല.
ആദ്യമായി ഞങ്ങൾ വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്.
പായസം കിട്ടി. നല്ല പാൽപ്പായസം,
ആകെ പന്ത്രണ്ട് പേരുണ്ട് ഗ്രൂപ്പിൽ.
നല്ല മധുരമാണ് കേട്ടോ.
മനോഹരമായ റോഡ്,
ആ ചേട്ടൻ ചെക്കനെയും കൂടെ വിളിക്കാമായിരുന്നു.
നല്ല തണുത്ത കാറ്റ്, സുഖകരമായ തണുപ്പ് തന്നെയാണ് ഇവിടുത്തേത്.
എവിടെ പോയോ? രാവിലെ ഞങ്ങൾ ഒരുമിച്ച് വന്നതാ.
അടിസ്ഥാന സൗകര്യങ്ങൾ ഗണ്യമായി വികസിച്ചിരിക്കുന്നതാണ് ഇവിടെ കൂടുതൽ ആകർഷിക്കുന്നത്.
അത് വെച്ചേച്ച് വിളിക്കാൻ പോയി കഴിഞ്ഞാൽ അന്നേരം ആ കാക്കച്ചി മുട്ടൂസി ഒന്ന് തിന്നുകയല്ലേ. പാൽപ്പായസോ അവൾ വിട്ടേക്കുവോ?
നല്ല പ്ലാറ്റ്ഫോം,
അതിനൊന്നും ഞാൻ അതിനു മുമ്പേ ഞാൻ തിന്നൂലോ.
വേലിക്കെട്ട്. ഇതാണ് ഫ്രൗൺ ഫോസർ വെള്ളച്ചാട്ടം. ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളുടെ വലിയൊരു ശൃംഖലയാണ് ഫ്രൗൺ ഫോസർ.
കുഞ്ഞനിയനാ ഞാൻ, അണ്ണാൻ കുഞ്ഞി. അപ്പോ അടയൊന്നും കിട്ടിയില്ല.
തൊള്ളായിരം മീറ്റർ നീളത്തിലാണ് ഈ വെള്ളച്ചാട്ടം.
പാൽപ്പായസം കിട്ടി, ശകലം ഇലയിൽ. അത് ഞാൻ തിന്നട്ടെ, നല്ല മധുരം.
ലാവാ പാറകൾക്കിടയിലെ ചെറിയ സുരംഗങ്ങളിലൂടെ അനേകം ചാലുകൾ ഒഴുകി നദിയിലേക്ക് ചേരുന്നു.
ഹായ്,
പിറ്റാ എന്ന നദിയാണിത്.
പ്രസാദം പോലെ കിട്ടിയതാ. കുഞ്ഞനിയനല്ലേ ഞാൻ.
ശരിക്കും ഫ്രൗൺ ഫോസർ കൗതുകകരമായൊരു വെള്ളച്ചാട്ടമാണ്.
അത് കാർന്നും തിന്നാനില്ല, എന്നാലും പാൽപ്പായസം കുടിക്കാം.
സാധാരണ നമ്മൾ കാണുന്ന വെള്ളച്ചാട്ടം ഒരു അരുവിയോ നദിയോ ഒഴുകി വന്ന് ഉയർന്ന പുറത്തു നിന്നും താഴേക്ക് പതിക്കുന്ന വിധത്തിലാണല്ലോ.
ഐ, എന്ത് രസം.
എന്നാൽ ഇവിടെ ഒഴുകി വരുന്ന നദികളോ അരുവികളോ കാണുന്നില്ല.
പടമൊക്കെ എടുത്തോണേ. കുഞ്ഞനിയൻ പാൽപ്പായസം കുടിക്കുന്നതിൻ്റെ അകത്ത് വല്ല പരസ്യത്തിലൊക്കെ കൊടുത്തോ.
ഭൂമിയിലെ വലിയ ഉറവകൾ ചാലുകളായി നദിയിലേക്ക് ചേരുന്നു.
കുഞ്ഞിന് കാശൊന്നും തരണ്ട. ഇങ്ങനെ തീറ്റയൊക്കെ തന്നാൽ മതി.
സവിശേഷമായ ഒരു ഭൗമ പ്രതിഭാസത്തിന്റെ ഫലമായാണ് ഇത് രൂപപ്പെട്ടിരിക്കുന്നത്.
അതിൻ്റെ പ്രതിഫലമായിട്ട് കുഞ്ഞനിയൻ ആസ്വദിച്ച് കുടിക്കുന്നതിൻ്റെ പടമൊക്കെ എടുത്ത് കൊടുക്കണം.
ഇപ്പോൾ ഏത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ചെല്ലുമ്പോഴും കാണുന്ന പ്രധാന പരിപാടി ഫോട്ടോ എടുക്കലും സെൽഫി എടുക്കലുമാണ്.
മറക്കല്ലേ.
യഥാർത്ഥ കാഴ്ചയെ നേരെ ചൊവ്വേ ആരും കാണുന്നില്ല എന്ന് തോന്നും. ഞാൻ പോലും ഈ ദൃശ്യങ്ങളെല്ലാം പിന്നീട് വീഡിയോയിലൂടെയാണ് ശരിക്കും.